ഹലോ നമസ്കാരം എല്ലാവർക്കും സി ജെ ഫാംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മളൊരു ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയ സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു നമ്മൾ C J farms നമ്മൾ പുതിയ കുറച്ച് പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ നമ്മൾ ആദ്യത്തെ ഒരു പരിപാടിയായിട്ട് നമ്മൾ അവതരിപ്പിക്കുന്നത് നമ്മൾ നിങ്ങളിപ്പോൾ ഈ ഒരു ചാനലിലൊക്കെ ഉണ്ട്, നമ്മൾ ഈ ഡോക്ടേഴ്സെല്ലാം വന്ന് ഡോക്ടറോട് ചോദിക്കാമെന്ന് പറഞ്ഞൊരു പരിപാടി പോലെ ഒരു പരിപാടി നമ്മൾ ഈ ഒരു വെറ്റിനറി രംഗത്ത് നമ്മൾ കൊണ്ടുവരികയാണ്. നമ്മളും അത് സി ജെ ഫാംസും കൽപ്പറ്റ, നമ്മൾ വയനാട് കൽപ്പറ്റയിലുള്ള pets ആൻഡ് വെറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൈവറ്റ് ക്ലിനിക്ക്, ഒരു പ്രൈവറ്റ് വെറ്റിനറി ഹോസ്പിറ്റൽ ഒരു ക്ലിനിക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി സംയുക്തമായിട്ടാണ് ഈ ഒരു പരിപാടി നടത്തുന്നത്. അപ്പോൾ ഇതിനകത്തൊരു സംഭവം ഞാൻ വളരെ കൃത്യമായിട്ട് തന്നെ പറയാം. അപ്പോൾ നമ്മളൊരു മാസത്തിലൊരു നാല് വീഡിയോ വെച്ചാണ് അപ്ലോഡ് ചെയ്യുക. അതായത് ഇപ്പം അതിനകത്ത് നമ്മൾ പെറ്റ്സും വെറ്റ് പെറ്റും ഉണ്ടാവും വെറ്റും ഉണ്ടാവും. അതായത് നമ്മൾ ഈ ഒരു ആട്, പശു, പോത്ത് ആ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ പെറ്റായിട്ട് ബന്ധപ്പെട്ട് ഈ പശു, പട്ടിയും പൂച്ചയും സംഭവങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ആ ഒരു രീതിയിലും രണ്ട് സബ്ജക്റ്റും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്കറിയാം നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈറ്റങ്ങൾക്ക് വരുന്ന അസുഖങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓരോ ഓരോ ആഴ്ചയിലും നമ്മൾ ഓരോ അസുഖങ്ങൾ പെറ്റും വെറ്റും രണ്ടും ചെയ്യില്ല, ഏതെങ്കിലും ഒരു നമ്മൾ മാറി മാറി ചെയ്യും. അപ്പോൾ അതിന് നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള പോസ്റ്റുകളിടും. ഏതാണ് നമ്മൾ ഈ ആഴ്ച ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പോസ്റ്റുകളിടും. ഇപ്പോൾ ആടിൻ്റെ അസുഖങ്ങളാണെങ്കിൽ ഏതെങ്കിലും ഒരു അസുഖത്തെക്കുറിച്ച് നമ്മൾ പോസ്റ്റ് ഇടുക. അപ്പോൾ അതിനെക്കുറിച്ചൊരു നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് ഒരു നാല് ദിവസം മുമ്പ് നിങ്ങൾക്ക് നമ്മൾ കമ്മ്യൂണിറ്റി ടാബ് വഴി പോസ്റ്റ് ഇടും. അപ്പോൾ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള റിലവൻ്റ് ആയിട്ടുള്ള കോമൻസുകൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് സെലക്റ്റഡ് ആയിട്ടുള്ള കോമൻസിന് നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ഡിസീസിനെ കുറിച്ച് നമ്മൾ ഞാനല്ല അല്ലെങ്കിൽ നമ്മളൊരു യൂട്യൂബറല്ല വന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, കറക്റ്റായിട്ടുള്ള വെറ്റിനറി ഡോക്ടേഴ്സിനെ കൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അവർ ഓരോ മേഖലയിലും പ്രഗത്ഭരായ വെറ്റിനറി ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അപ്പോൾ അവർ ഓരോരുത്തരും നമ്മളുടെ ഓരോ ഓരോ ആഴ്ചത്തെ പരിപാടിയിൽ നമുക്ക് വേണ്ടിയിട്ട് സംഭവം പ്രസൻറ്റ് ചെയ്യും. നിങ്ങൾക്ക് ചോദിക്കുന്ന സംശയങ്ങൾക്ക് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഇത് നമ്മളൊരു ചാനലിലെ പ്ലേലിസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഭാവിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആട് വളർത്തുന്നവർക്ക്, പോത്ത് വളർത്തുന്നവർക്കോ അല്ലെങ്കിൽ പെറ്റ്സിനോ എന്തെങ്കിലും വളർത്തുന്നവർക്ക് നിങ്ങൾക്ക് ആ ഒരു അസുഖമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു സംശയമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് റെഫർ ചെയ്താൽ മതി. അതുപോലെ തന്നെ പിന്നെ മറ്റൊരു കാര്യം എനിക്ക് നിങ്ങളോടൊരു സജഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പരിപാടിക്ക് ഇപ്പോൾ നമ്മൾ ആദ്യം ഞാൻ വെച്ച് ഡോക്ടറോട് ചോദിക്കാമെന്നുള്ള പരിപാടി പോലെ ഇതിനൊരു സീരീസിന് പേര് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വെറ്റിനോട് ചോദിക്കാം, വെറ്റിനറി ഡോക്ടറോട് ചോദിക്കാം. അപ്പോൾ അതൊക്കെ ഒരു രസമല്ല കേൾക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സീരീസിന് എന്താണ് പേര് നൽകേണ്ടത് നിങ്ങൾക്കൊരു സജഷൻ ഉണ്ടെങ്കിൽ അത് താഴെ ഈ ഒരു വീഡിയോയുടെ താഴെ കൊമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ നമുക്കത് സെലക്ട് നമുക്കൊരു എന്താ പറയുക ഒരു അടിപൊളിയായിട്ട് തോന്നുന്നൊരു പേര് നമുക്ക് ഈ ഒരു സീരീസിന് കൊടുക്കാം. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് നമുക്ക് എൻ്റെ ചാനൽ ക്രിയേറ്റ് ചെയ്തിടാം. അപ്പോൾ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഏതൊരു അസുഖത്തിനായിട്ട് റിലേറ്റഡ് ആയിട്ട് നമുക്ക് റെഫർ ചെയ്യണമെങ്കിൽ അപ്പോൾ ആ ഒരു പേരിലുള്ള പ്ലേലിസ്റ്റ് എടുത്ത് വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് റെഫർ ചെയ്യാനും പറ്റും. അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഓക്കെ, കറക്റ്റായിട്ട് വളരെ കൃത്യമായിട്ട് തന്നെ ഈ ഒരു പ്രോഗ്രാം കൊണ്ടുപോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാര്യം നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമുകൾ നമ്മൾ മുമ്പും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു കാർഷിക ചന്ത പോലത്തെ വ്യത്യസ്തമായ പരിപാടികൾ നമ്മൾ ചെയ്തു. പക്ഷേ അന്നൊക്കെ നമുക്ക് പ്രശ്നം പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുടെ ഇടയിലുള്ള സഹകരണക്കുറവ് കാരണമാണ് നമ്മളതൊക്കെ നിർത്തേണ്ടതായിട്ട് വന്നത്. കാര്യം അതിനെക്കുറിച്ചൊക്കെ ഞാൻ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരികയെ അല്ലെങ്കിൽ നമ്മൾ അത് ചെയ്തിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടാവുന്ന രീതിയിലാണ് സംഭവമായി മാറിയത് ലാസ്റ്റ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതൊക്കെ സ്റ്റോപ്പ് ചെയ്തത്. പക്ഷേ ഇത് അങ്ങനെ ആവാൻ പാടില്ല എന്ന് നമുക്കൊരു നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ടായിരിക്കും നമ്മൾ ഈ ഒരു കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. മാസത്തിലൊരു നാല് വീഡിയോ വെച്ച് ചെയ്യണമെന്നാണ് ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കറിയാം, നിങ്ങൾക്ക് നമുക്ക് വേറെ കുറേ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇന്ന സമയത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും വീക്കിലി നമ്മൾ ഒരു ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ നമുക്കും എനിക്കും ഫ്രീ വേണം, അതുപോലെ തന്നെ ഡോക്ടേഴ്സിനും ഫ്രീ വേണമല്ലോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവർ ക്ലാസ് എന്നെടുക്കാൻ അവർക്ക് പറ്റുന്നു അതിനൊരു മൂന്ന് നാല് ദിവസം മുമ്പ് ഞാൻ കമ്മ്യൂണിറ്റി ടാബ് വഴി നിങ്ങളെ അറിയിക്കും ഇന്നതാണ് സബ്ജക്റ്റ്. എൻ്റെ ഫേസ്ബുക്ക് പേജ് നമ്മളെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൻ്റെയും നമ്മളെ C J farms link കൊടുത്തിട്ടുണ്ട്, ഇതിനകത്ത് വരും. അപ്പോൾ നിങ്ങൾ അതിൻ്റെ താഴെ ആ ഒരു അസുഖമായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്ന ഉത്തരങ്ങൾ അപ്പോൾ അത് നിങ്ങൾ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിന് കറക്റ്റായിട്ടുള്ള ഉത്തരങ്ങൾ ഡോക്ടേഴ്സ് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ വെച്ച് ചെയ്യണമെന്നാണ് ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സഹകരണം ഇതിനകത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാര്യം വെറുതെ നമ്മൾ ഞാൻ നിങ്ങളടുത്ത് ഒരു സിൽവർ പ്ലേ ബട്ടൺ അൺബോക്സിങ്ങിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞു, വെറുതെ എന്തെങ്കിലുമൊക്കെ കണ്ണി കണ്ട ഫാമുകൾ കാണിച്ച് പോയിട്ട് നമുക്ക് യാതൊരു കാര്യമില്ല. നമുക്ക് ഒരു വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫാമിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചാനൽ നമ്മൾ നടത്തുമ്പോൾ കാണുന്നവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം ചെയ്തത്. കാര്യം ഞാനും ഒരുപാട് റിലേറ്റഡ് ഈ ഒരു അസുഖം റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ നമ്മളെ യൂട്യൂബ് ചാനലിന് മുമ്പ് നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു എക്സ്പേർട്ടായിട്ടുള്ള ഒരാളല്ല, നമ്മൾ കണ്ണും കേട്ടും ചെയ്തുള്ള അനുഭവത്തിൽ നിന്ന് അങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ട് തരുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് നമുക്കറിയാം, പഠിച്ച ആൾക്കാരാണ് പറയുന്നത്, അവരുടെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ കുറച്ചും കൂടി എന്താ പറയുക, നമുക്ക് റിലവൻ്റ് ആയിട്ടുള്ള ഉത്തരങ്ങൾ അവരെ ഭാഗത്തു നിന്ന് കിട്ടും. അപ്പോൾ അത് നമുക്ക് റെഫർ ചെയ്തുകൊണ്ട് നമ്മളെ ഫാമിംഗ് മേഖല കുറച്ചും കൂടിയൊക്കെ ഒന്ന് പ്രൊഡക്ടിവിറ്റി കൂട്ടാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഫുള്ള് സപ്പോർട്ടാണ്. അപ്പോൾ നമ്മളെ കമ്മ്യൂണിറ്റി ടാബൊക്കെ നമ്മൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കുക. നമ്മളെ ഫേസ്ബുക്ക് പേജോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജോ ഏതെങ്കിലുമൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഈ ഒരു വീഡിയോ ഇടുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോസ്റ്റ് ഇടും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളതിനകത്തുനിന്ന് സെലക്ട് എല്ലാ നമുക്ക് എല്ലാ കമൻറ്റിനും ഉത്തരം പറയാൻ പറ്റില്ല. കാര്യം നമ്മളൊരു പോസ്റ്റിനെ കുറിച്ചൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയാം, ഇപ്പോൾ നാളെ നാളെ ഞാൻ പി പി ആറിനെ കുറിച്ച് ഒരു അസുഖത്തെക്കുറിച്ച് ചോദിക്കുക, അതിന്റെ താഴെ കുറേ പേര് ചോദിക്കും മുയലിന് ചെവിയിൽ ഇത് വന്നാൽ എന്താ ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ ഇറലവൻ്റ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്തായാലും അതിന്റെ താഴെ വരും. അപ്പോൾ നമുക്ക് പറ്റ അതിനോട് യോജിക്കുന്ന ചോദ്യങ്ങൾക്ക്, ആ ഒരു സബ്ജക്റ്റായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മാത്രം ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു പ്രോഗ്രാം വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തത്. നിങ്ങൾ ഫുള്ള് സപ്പോർട്ട് നമ്മൾ ഇതിനകത്ത് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെ സപ്പോർട്ടില്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഈ ഒരു പരിപാടിയും ഇടയ്ക്കൊണ്ട് നിർത്തി പോകേണ്ടതായിട്ട് വരും. കാര്യം സപ്പോർട്ടില്ലെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് മടിയാവും. നമ്മളൊരു ക്യാമറ നോക്കി അവിടെ പോയിട്ട് വീഡിയോ ചെയ്യണമെങ്കിൽ നമുക്ക് ഇത്ര പേരത് കാണുന്നുണ്ട്, അവരെ സപ്പോർട്ട് നമുക്ക് നല്ലൊരു കമൻറ്റായിട്ടോ അല്ലെങ്കിൽ ഇതായിട്ടോ ലൈക്കായിട്ടോ നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാലാണ് നമുക്കത് ചെയ്യാനായിട്ടുള്ളൊരു എനർജി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ആരും കാണാനുമില്ല, ലൈക്കും ഇല്ല, ഷെയറും ഇല്ല, വ്യൂസും ഇല്ല. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊണ്ടുപോയിട്ട് ഇപ്പോൾ എന്താണ് കാര്യം, എന്റെ സമയം വെറുതെ കളയാന്ന് എനിക്കൊരു തോന്നൽ വന്നാൽ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് മടിയായി പോകുന്ന സംഭവം നിന്നു. അപ്പോൾ ഫുള്ള് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ വേറൊന്നുമില്ല, നന്ദി, നമസ്കാരം. ഞാൻ പോസ്റ്റുകളിടുമ്പോൾ പറയാം കേട്ടോ.